ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ഒന്നാമത് ഇപ്പൊ യൂട്യൂബിൽ നമ്മളെ രേണു സുനിയും പിന്നെ നമ്മളെ കൃഷ്ണകുമാറിന്റെ മോളെ പ്രസവമെല്ലായിട്ട് വൻ ബഹളങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് കാണുന്ന നിങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ അതിനെ കൊണ്ട് കാര്യമുള്ളൂ. ഞാൻ രേണു സുനിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ട് എന്തോ എന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ള പ്രേക്ഷകരായതുകൊണ്ട് മാത്രമാണ് എന്നെ തന്തക്കും തള്ളക്കും വിളിക്കാത്തത്. അത്രമാത്രം ആർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനത്തെ വീഡിയോ കൊണ്ട് ഇത് ചെയ്യുന്നവർക്കെല്ലാം നിങ്ങൾക്ക് ഒരു ഉപകാരമില്ലാത്തത്, നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് സമയമുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾക്ക് ഇതിനെ കൊണ്ട് എന്താ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ മക്കളെ ഇതുപോലെ ആയിരിക്കും വളർത്തുന്നുണ്ടാവുക. ഇനി അങ്ങനെയല്ല വളർത്തുന്നെങ്കിൽ, ഇല്ല നിങ്ങൾ ആർക്ക് ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഒരു ഡോക്ടർ കുട്ടികളെ എങ്ങനെ വളർത്തേണ്ടതെന്ന് മറ്റു കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. മറ്റേ രേണു സുനേനിയും നമ്മളെ പ്രസവം ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് മാത്രമേ ഇതിനെ കൊണ്ട് ഉപകാരമുള്ളൂ.
പന്ത്രണ്ട് വയസ്സിന് മുൻപ് തന്നെ ഡിസിപ്ലിൻ എന്ന കോൺസെപ്റ്റ് കുട്ടികളോട് സംസാരിക്കും. എന്താ ഡിസിപ്ലിൻ? കുട്ടികൾ വിചാരിക്കുന്ന ഡിസിപ്ലിൻ അവരുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ളൊരു സാധനം എന്നുള്ളതാണ്. നമ്മളതിനെ അവതരിപ്പിക്കുന്ന അങ്ങനെയല്ല. നിങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ളൊരു മാർഗമാണ് ഈ ഡിസിപ്ലിൻ. നമുക്ക് എക്സാമ്പിൾസ് വെച്ച് പറയാം. പത്ത് വയസ്സുള്ള കുട്ടിയോട് നമ്മൾ പറയുകയാണ്, ഒരു അവധി ദിവസം നിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ നീ എവിടെയോ കളിക്കാൻ പോകുന്നു, എവിടെ പോകുന്നു എന്ന് പറയുന്നില്ല, ആരോടോടെ പോകുന്നു എന്ന് പറയുന്നില്ല. പോകുന്ന വഴിക്ക് ഒരു ബൈക്ക് വന്ന് നിങ്ങളെ ഇടിച്ചു, നിങ്ങൾ വീട്ടിൽ വരുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? We will not be in a position to help you. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയാത്തൊരു അവസ്ഥ വരും. മറിച്ച് ഇന്നയാളുടെ കൂടെ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്നൊരു വാക്ക് പറഞ്ഞിട്ട് പോയാൽ വരുന്നത് താമസിച്ചാൽ ഞങ്ങൾക്ക് വരാം, we will be in a better position to help. അപ്പം ഇങ്ങനെ ചില ആശയങ്ങൾ ആ ഒരു ക്രൂഷ്യൽ ടൈമിൽ തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. And final point is how to make your child responsible adult. പേരൻറ്റിങ്ങിൻ്റെ ultimate purpose അല്ലേ? മോസ്റ്റ് ഹെൽപ്ലെസ് ഇൻഫൻ്റ് ആണ് ഹ്യൂമൻ ഇൻഫൻറ്റ് ആണല്ലോ. മറ്റെല്ലാ ജീവികളുടെയും ശിശുക്കൾ അധികം വൈകാതെ എഴുന്നേറ്റ് നിൽക്കും, സ്വന്തം കാര്യങ്ങൾ ചെയ്യും. മനുഷ്യ ശിശു എഴുന്നേറ്റ് നിൽക്കാൻ ഒന്നൊന്നര കൊല്ലം പിടിക്കും. സാമ്പത്തിക സാമൂഹ്യ സ്വാതന്ത്ര്യമൊക്കെ കിട്ടാൻ ഒരു രണ്ട് പതിറ്റാണ്ട് പിടിക്കും അല്ലേ? പക്ഷെ ഈ ശിശുവാണ് നാളെ മാഴ്സിലേക്ക് ഉപഗ്രഹമൊക്കെ വിക്ഷേപിക്കുന്ന ലെവലിലോട്ട് മോസ്റ്റ് കോമ്പിറ്റൻറ്റ് ലിവിങ് ബീയിങ് ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു ട്രാൻസിഷനിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കൊണ്ടുവരുന്ന പല മാതാപിതാക്കളും പറയും ഒരു അനുസരണയില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഇതേ കുട്ടിയെ കൊണ്ട് അവൻ പതിനെട്ട് വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ വരും, ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, എങ്ങനെയാണ് ഈ ഒരു രാത്രി വെളുക്കുമ്പോൾ പൂർണ്ണമായ അനുസരണയിൽ നിന്ന് പൂർണ്ണമായ ഉത്തരവാദിത്വത്തിലേക്കും പോകുന്നത്? പറ്റില്ല. അപ്പോൾ to make a child responsible is a longitudinal effort. അത് കുറേ നാൾ നീണ്ടു നിൽക്കുന്നൊരു ശ്രമമാണ്. ഇപ്പം നാല് വയസ്സ് തൊട്ട് തുടങ്ങാം. ഡിന്നറിന് മേശപ്പുറത്ത് ഗ്ലാസ് കൊണ്ടുവെക്കുന്ന ജോലി ഈ നാല് വയസ്സുള്ള കുട്ടിയെ ഏൽപ്പിക്കും. അത് നന്നായിട്ട് ചെയ്യുമ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കും, ഒരു നല്ല വാക്ക് പറയാം.
അവധിക്കാലത്ത് ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന പോലത്തെ ചില കാര്യങ്ങൾ കുട്ടികളെ ഇൻവോൾവ് ചെയ്യിക്കണം. കാരണം ഇതൊരു കുഞ്ഞിനെ വളർത്തുന്ന പോലത്തെ ഒരു പ്രക്രിയയാണ്. ഒരു ചെടി നട്ട് വളർത്തി വെള്ളമൊഴിച്ച് അത് വലുതാകുന്നത് നിരീക്ഷിക്കുക. ഒരു പെറ്റ് ആനിമലിനെ, ഒരു വളർത്തു മൃഗത്തിനെ കൊണ്ടുവന്നിട്ട് അതിനെ വളർത്തി വലുതാക്കി അതിനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത്, ഇതൊക്കെ ഒരു എമ്പതി എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാംസാണ്. ഇങ്ങനെയുള്ള പരമാവധി കാര്യങ്ങൾ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്യണം. ഒരു പത്ത് വയസ്സ് കഴിയുമ്പോഴത്തേക്കെങ്കിലും വീട്ടിലെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസിൽ കുട്ടികളെ കൂടി ഇൻവോൾവ് ചെയ്യിക്കണം. ഒരു കാറ് വാങ്ങാൻ പോകുന്നു, ഒന്ന് വിളിച്ചിരുത്തി അഭിപ്രായം ചോദിച്ചേ. അഭിപ്രായം ചോദിച്ചാൽ പറയും ബി എം ഡബ്ല്യു വേണമെന്നല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബി എം ഡബ്ല്യു വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, അച്ഛൻ്റെ ശമ്പളം ഇത്രയാണ്, അമ്മയുടെ ശമ്പളം ഇത്രയാണ്, ബി എം ഡബ്ല്യുയുടെ ഇ എം ഐ എന്ന് പറയുന്നത് ഇത്ര വരും, അത് നമ്മുടെ ശമ്പളത്തിൻ്റെ എൺപത് ശതമാനം വരും, ബാക്കി പതിനായിരം രൂപയെ കാണത്തുള്ളൂ നമുക്ക് ജീവിക്കാൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. നീ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോഴേ വേണ്ടേ എന്ന് പറഞ്ഞ് വിളിക്കും. അവസാനം പറയും ഏതെങ്കിലും തകരപ്പാട്ടം വായിച്ചുകൊണ്ടോ അത് ഇൻ്റർനെറ്റിൽ തുടരുത്. അപ്പോൾ this is the art of negotiation. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കുട്ടികളെ കൂടി ഇൻവോൾവ് ചെയ്യിക്കണം. എങ്കിൽ ആഗ്രഹമെല്ലാം എപ്പോഴും സഫലമായേ പറ്റൂ എന്നുള്ള വാശിയിൽ നിന്ന് അവർ പുറകോട്ട് മാറും, അല്ലേ? എവിടെ കോംപ്രമൈസ് ചെയ്യണം, എവിടെ അഡ്ജസ്റ്റ് ചെയ്യണം, ഇതൊക്കെ ജീവിതത്തിൽ വേണ്ടുന്ന കാര്യങ്ങളല്ലേ. നാളെ ഒരു കുടുംബജീവിതം നയിക്കുമ്പോഴൊക്കെ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സ്കില്ല് വേണ്ടേ? ആ സ്കില്ലിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാൻ പറ്റും. And never break the emotional bond with them. അവർ വലുതായി കാണാൻ നിങ്ങളെക്കാൾ കരുത്തന്മാരായി എന്ന് വിചാരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുന്ന സമയം കുറയ്ക്കരുത്. അവർ ഹോസ്റ്റലിലേക്ക് പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ആ thirty minutes of contact time കുറയ്ക്കരുത്. അത് കുറയ്ക്കാതിരുന്നാൽ അവർ ഭാവിയിൽ ഏത് വിദേശ രാജ്യത്ത് പോയാലും ഏത് ഉന്നത നിലയിലെത്തിയാലും നിങ്ങൾക്ക് വയ്യ എന്ന് അറിയുമ്പോൾ they will come flying to be with you. ഇല്ലെങ്കിലും അവർ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്നിരിക്കും. വയ്യാതെ കിടക്കുമ്പോൾ ഏറ്റവും നല്ല ഹോം നേഴ്സിനെ അവർ അറേഞ്ച് ചെയ്ത് തരും, അല്ലെങ്കിൽ ഏറ്റവും നല്ല വൃദ്ധസദനത്തിൽ നിങ്ങൾക്കൊരു പ്ലേസ് അവർ തരും. അപ്പോൾ ഏത് വേണം എന്നുള്ളത് it's your choice. അപ്പോൾ പ്രശസ്ത ലെബനീസ് കവി ഖലീൽ ജിബ്രാൻ അദ്ദേഹത്തിൻ്റെ the prophet എന്ന കവിതയിൽ പറഞ്ഞതുപോലെ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ സ്വന്തമല്ല, അവ നിങ്ങൾ തൊടുത്തുവിടുന്ന അസ്ത്രങ്ങൾ മാത്രമാണ്. ആ അസ്ത്രം ഏത് വഴി പോകണം, എവിടെ ചെല്ലണം എന്നുള്ളതെല്ലാം തീരുമാനിക്കപ്പെട്ടിരിക്കും. ആ അസ്ത്രങ്ങൾ വിടാൻ ഉപയോഗിക്കുന്ന വില്ലുകൾ മാത്രമാണ് നിങ്ങൾ. ഒരിക്കലും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കരുത്. കാരണം നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്താണ് എന്ന് നിങ്ങളുടെ വന്യമായ സങ്കല്പങ്ങൾ ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെ? ഈ ഡിജിറ്റൽ ടെക്നോളജിയൊക്കെ വരുന്നതിന് ഒരു നൂറ്റാണ്ട് മുൻപ് ഒരു മഹാകവി പറഞ്ഞ എക്സ്ട്രീംലി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു സംഗതിയാണ്, ഇന്നും സത്യമാണ്.
So thank you thank you very much for your very patient listening.
ഈ ഡോക്ടർ പറഞ്ഞത് എത്രയാക്ക് ഉപകാരപ്പെടുന്നോ എത്രയാക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. പക്ഷെ എനിക്കിത് നിങ്ങളായിട്ട് പങ്കുവെക്കണം തോന്നി. കാരണം ആ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. ഇത് കാണുന്ന ഒരുപാട് ആൾക്കാർ ഇതുപോലെ തന്നെയായിരിക്കും കുട്ടികളെ വളർത്തുന്നുണ്ടാവുക. ഇനിയിപ്പോ ഇങ്ങനെ വളർത്തിയത് കൊണ്ട് കുട്ടികളെ നന്നാവണമെന്നില്ല. എന്നാലൊരു തൊണ്ണൂറ് ശതമാനെങ്കിലും നമുക്ക് കുട്ടികളെ ഈ നേർവഴിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് എനിക്ക് ഇതെല്ലാം കേട്ടപ്പോൾ മനസ്സിലായത്. ഇത് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും വളർത്തുന്നുണ്ടാവുക. ഇനി അങ്ങനെയല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. എല്ലാണ്ട് നമ്മൾ ഈ രേണു സുധീന്റെ എല്ലാം പിന്നാലെ പോയോണ്ട് നമ്മളെ മക്കൾക്കോ നമുക്കോ യാതൊരു കാര്യമില്ല. നമുക്ക് കുറച്ച് സമയം എൻജോയ് ചെയ്തിട്ട് ഇരിക്കാന്നല്ലാണ്ട് നമ്മളെ കുട്ടികളുടെ ഭാവിയിലേക്കൊന്നും ഒരു ഗുണവും വരില്ല. നമ്മളെ കുട്ടികൾ ഇതുപോലത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും പിന്നെ രേണു സുധീന്റെ പ്രൈം ടീമായിട്ടായിരിക്കും നമ്മളെ മക്കൾ വളരുക. ഇനി ഇന്നിപ്പോ ഏതൊരു കോടതിന്റെ വിധി വന്നിട്ടുണ്ട്, അധ്യാപകർക്ക് കുട്ടികളെ ശകാരിക്കാം, അല്പം അടിക്കാം എന്നല്ല. അതിനകത്തിൽ അങ്ങനെ വിടണം. നിങ്ങൾ നിങ്ങളെ മക്കളെ സ്കൂളിൽ കൊണ്ടുപോയി ചെന്നാക്കിയാൽ അധ്യാപകരോട് പറയണം, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ രണ്ട് കൊടുത്തോ, നല്ല ശക്തമായിട്ടില്ലെങ്കിലും രണ്ട്, ഒരു മിനിമം ബാറിൽ രണ്ടടി കൊടുത്തോന്ന് നിങ്ങൾ പറയണം. എല്ലായിടത്തും കുട്ടികൾ നന്നാവൂലെന്ന്. അടി കൊടുക്കുന്ന പേടി വേറൊരു സാധനവും കൊടുക്കൂലെന്ന്. പിന്നെ കുട്ടികൾ ഇതുപോലെയൊക്കെ വളർത്തുക. ഇവര് പറഞ്ഞ് മൊത്തത്തിൽ ഇതുപോലെ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു ഇദ്ദേഹം പറഞ്ഞതിന്റെ തൊണ്ണൂറ് ശതമാനം പോലെല്ലാം കുട്ടികളെ വളർത്തി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ ഒരുപാട് നന്നാവുന്നതാണ് എന്റെ ഒരു പ്രതീക്ഷ. അപ്പൊ എനിക്ക് അങ്ങനെ തോന്നി. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കും ഈ വീഡിയോ പങ്കുവെക്കണമെന്ന് തോന്നി. ഈ വീഡിയോ ഞാൻ സാധാരണ ചെയ്യുമ്പോഴുള്ള വീഡിയോ അല്ല, എന്നാൽ ഇത് അത്രയാക്ക് ഇഷ്ടമായി എന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരമാവുന്നുള്ളൊരു കാര്യം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്താട്ടാ. എന്നാ പിന്നെ എല്ലാവർക്കും എന്റെ സ്നേഹത്തോടുള്ള സുലാൻ.